കഴിഞ്ഞ ദിവസം ഒരു റിയാലിറ്റി ഷോയിലെത്തിയ ദിലീപിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ദിലീപിനോട് ദിലീപിൻ്റെ പ്രായം ചോദിച്ചപ്പോൾ ഞാൻ പ്രായം പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പൊതുവെ എല്ലാ വേദിയിലും Dileep ദിലീപിൻ്റെ പ്രായം പറയാറില്ല. അത് പറയാൻ Dileep ധൈര്യം കാണിക്കാറില്ലെന്ന് വേണം പറയാൻ. ഇത്തവണയും അത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വീഡിയോ വൈറലാകുന്നതും അങ്ങനെ തന്നെയാണ്. സാധാരണ ജനങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ആരാധകരോടുള്ള സ്നേഹം അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ പറയുകയും അറിയുകയും ചെയ്യുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹവും തോന്നാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ദിലീപിൻ്റെ ഈ വാർത്തയായി മാറുന്നത്. ദിലീപിൻ്റെ വാർത്ത വെറുതെ വൈറലാവുകയല്ല, പകരം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ദിലീപിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത കൂടി ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട് എന്ന് ചോദിക്കുമ്പോൾ റിമി ടോമിയുടെ വയസ്സ് പറഞ്ഞാൽ നിങ്ങളുടെ വയസ്സ് പറയുമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ Dileep ഞാൻ തയ്യാറല്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. ദിലീപിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ അത് മാറുന്നു എന്ന് പറയണം. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. Dileep പൊതുവെ അദ്ദേഹത്തിൻ്റെ വയസ്സ് പറയാറില്ല. അദ്ദേഹത്തിന് 50 വയസ്സിന് മുകളിലുണ്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എല്ലാവർക്കും ആ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വാർത്തയെക്കുറിച്ച് ആരും അങ്ങനെ പറയാറില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാർത്തയെക്കുറിച്ച് പറയാതെയാണ് എപ്പോഴും നിൽക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും അതുപോലെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അത് സത്യമാണ്. Dileep എപ്പോഴും അദ്ദേഹത്തിൻ്റെ വയസ്സ് പറയാറില്ല. അദ്ദേഹത്തിനെ കണ്ടാൽ പ്രായം പറയാത്തത് കൊണ്ട് തന്നെ പ്രായം പറയാൻ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ നിരവധി അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. Dileep എപ്പോഴും അക്കാര്യങ്ങളെക്കുറിച്ച് പറയാറില്ല. മൗനം പാലിക്കാറാണ് പതിവ്. മൗനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം നിൽക്കാറുള്ളത്. ദിലീപിൻ്റെയും കാവ്യയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിമിഷങ്ങൾക്ക് മുമ്പാണ് വൈറലായത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തകളും ഏറ്റെടുക്കുന്നത്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും സംസാരിക്കുന്നു. ഇപ്പോൾ ദിലീപിൻ്റെ പ്രായമാണ് പ്രശ്നം. Dileep പ്രായം പറഞ്ഞാൽ പ്രശ്നം തീരുമോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. ആരാധകരോട് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ദിലീപിൻ്റെ പ്രായം എത്രയാണെന്ന് വിക്കിപീഡിയ നോക്കിയാൽ അറിയാം. എന്നാലും അദ്ദേഹം തുറന്നു പറയാറില്ല. അതിനർത്ഥം അദ്ദേഹത്തിന് പറയാൻ മടിയാണെന്നല്ല, അദ്ദേഹം കളിതമാശ പറയുന്നതാണ്. റിമി ടോമി അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്താണ്. അദ്ദേഹത്തിന് കളിതമാശ പറയാൻ പറ്റിയൊരു സുഹൃത്താണ്. അതുകൊണ്ട് തന്നെയാണ് കളിതമാശകൾ പറയുന്നത്. ഒപ്പമിരിക്കുന്നവരും അതുപോലെ തന്നെയാണ്. Dileep ഇപ്പോൾ പ്രിൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ എത്തിയതാണ്. പല TV ഷോകളിലും അദ്ദേഹം പ്രൊമോഷനുമായി എത്തിക്കഴിഞ്ഞു. അതേ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെ. ആരാധകരോടുള്ള സ്നേഹവും അവർ അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള പ്രീതിയും അവർ അറിയിക്കുന്നുണ്ട്. ദിലീപിനോടുള്ള സ്നേഹം അവർ ഇത്തരത്തിലാണ് ഏറ്റവും കൂടുതൽ അറിയിക്കുന്നതെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.